Hello friends, welcome back to our channel. അപ്പോൾ ഇന്ന് ദേ ഞങ്ങൾ ദേ കാട്ടിൽ മേൽക്കത്തിൽ അമ്പലത്തിൽ പൊങ്കാല ഇടാനായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ നേരെ ദേ അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ദേ നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പൊങ്കാലയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മയും കുഞ്ഞുഞ്ഞാണ് കേട്ടോ പൊങ്കാല ഇടുന്നത്. അപ്പോൾ അവർ രണ്ടും താണ്ടെ പൊങ്കാലയൊക്കെ ഇട്ട് കഴിഞ്ഞു. പിന്നെ ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഇങ്ങനെ മണി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ മണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നിറയെയാണ്, കാണാൻ നല്ല രസമാണ്. നമുക്ക് നന്നായിട്ട് അടിപൊളി ആയിട്ടുള്ളൊരു എന്താ പറയുക, നല്ല എല്ലാം കാണാനായിട്ട് നല്ല രസമാണ്.
വാ താഴെ പോകാന്ന് പറഞ്ഞ ബഹളം കൂടുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ദാണ്ടെ ശിവഗിരിയിലോട്ടാണ് കേട്ടോ.
നീ എന്തിനാ ബഹളം വെക്കുന്നത്?
നമ്മൾ അവിടെ ചെന്ന് അവിടുന്ന് തൊഴുതു. നേരെ നമ്മൾ നേരെ ചെന്നു തൊഴുതിട്ട് നമ്മൾ അവിടെയൊക്കെ കണ്ടു. നല്ല ക്ലൈമറ്റായിരുന്നു. മഴയോ വെയിലോ അങ്ങനെ ഒന്നുമില്ലായിരുന്നു. നല്ല രസമാണ് പിന്നെ അവിടെയൊക്കെ കാണാനായിട്ട്. അപ്പം നമ്മൾ അവിടെയൊക്കെ തൊഴുതിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ദേ ഈ സ്റ്റെപ്പിലൊക്കെ നിറച്ച് വെള്ളമാണ്.
കേറി ഒന്ന് കണ്ടിട്ടൊക്കെ പോവാം.
പിന്നെ നമ്മൾ ദേ ഇവിടോട്ടൊക്കെ കയറി വന്നു. ഞാൻ പിന്നെ ഇതൊക്കെ ഇച്ചിരി കണ്ട് നടന്നു. ഇതെന്താ അതെന്താ അതിനകത്തിരിക്കുന്നതെന്നാ ഇതെല്ലാം ഞാൻ ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു ശരിക്കും. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ നല്ലതായിട്ട് സമയമെടുത്ത് പ്രാർത്ഥിച്ച് എല്ലാം കണ്ട് അങ്ങനെയൊക്കെയാണ് വന്നത്.
ശരിക്കും ഉള്ളതാണോ?
അപ്പോൾ നമ്മളിത് ഇതെല്ലാം കണ്ട് പിന്നെ അതിന് ചുറ്റിനും ഒരു വട്ടമൊക്കെ വെച്ചിട്ടാണ് ഇറങ്ങിയൊക്കെ വന്നത്. അപ്പോൾ ദേ ഞാനതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
എന്നാ എടുത്തു വെച്ചേക്കുന്നേ?
എനിക്കെല്ലാം അറിയണം എന്നാന്നുള്ളത്. അങ്ങനെ നമ്മളതെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ അതെല്ലാം കഴിഞ്ഞിട്ട് ദാണ്ടെ താഴോട്ട് ഇറങ്ങി വന്നു. പിന്നെ നമ്മൾ ഇതൊക്കെ ഇവിടെ ഒക്കെ പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാണ്ട് നേരെ ദാണ്ടെ താഴത്തെ എവിടെയും കൂടെ തൊഴുതിട്ട് ഒരു വട്ടമൊക്കെ കറങ്ങിയിട്ട് ഇങ്ങ് നമ്മൾ പോന്നു.
ചേച്ചി ക്ലിയർ ആക്കി എടുക്കാവേ.
അത് കഴിഞ്ഞിട്ട് നമ്മളിത് നേരെ പോയതെന്ന് പറയുന്നത് വർക്കല ബീച്ചിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ നല്ല രസമായിരുന്നു, നല്ല തിരയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ പോയി കളിച്ച് അടിച്ച് പൊളിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Tata, bye bye, see you.